നമസ്കാരം. ഇന്നലെ P V ANVAR നടത്തിയ വാർത്താ സമ്മേളനം സി പി എമ്മിൽ പിണറായി വിജയനുള്ള പ്രമാണിത്വത്തിനേറ്റ കനത്ത അടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായിയുടെ മർമ്മത്തിന് തന്നെ എടുത്തടിച്ചുകൊണ്ടാണ് P V ANVAR ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. പി വി പിണറായി വിജയനെ വലിച്ചു കീറി എ കെ ജി സെൻറ്ററിൻ്റെ മതിലിൽ ഒട്ടിച്ചു എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അത് കൃത്യമായും പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വിമത ചേരിയിൽ നിന്നുള്ള ഒരു പ്രതികരണമായി തന്നെ കണക്കാക്കേണ്ടതാണ്. കാരണം കുറച്ച് നാളുകളായി സി പി എമ്മിൽ ഒരു പിണറായി അപ്രമാദിത്വം നിലനിൽക്കുന്നുണ്ട്. ഏകദേശം പത്ത് വർഷത്തോളമായി ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു നേതാവായി പിണറായി വളർന്നു എന്നതും മലയാളികൾ കണ്ടതാണ്. പലപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സി പി എമ്മിലെ പല നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നതും ഇതുതന്നെയാണ്. ഇങ്ങനെ ഇങ്ങേര് മുന്നോട്ട് പോയാൽ തങ്ങൾക്കിവിടെ വളരാൻ കഴിയില്ല. പ്രത്യേകിച്ചും കോടിയേരിക്ക് ശേഷമുള്ള കാലഘട്ടം എന്ന് പറയുന്നത് സി പി എമ്മിലെ സാധാരണ നേതാക്കൾക്ക് വലിയ കനത്ത രീതിയിലുള്ള ആഘാതം തന്നെ ഉണ്ടാക്കിയിരുന്നു. അതായത് പൊട്ടി ആവശ്യമില്ലാതെ പൊട്ടിത്തെറിക്കുകയും ചീത്ത പറയുകയും പരസ്യമായി ചീത്ത പറയുകയും ഒക്കെ ചെയ്യുന്ന പിണറായി ശൈലിക്ക് P V ANVAR കൊടുത്തത് ഒരു കനത്ത അടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് പിന്നെ മുഹമ്മദ് റിയാസിനെതിരെ തൊടുത്തുവിട്ട ചില പ്രയോഗങ്ങളാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മരുമകന് മാത്രം സി പി എമ്മിൽ തുടർന്നാൽ മതിയോ, ബാക്കിയുള്ളവർക്ക് സി പി എമ്മിൽ തുടരേ തുടരേണ്ടതില്ലേ, തുടരാൻ കഴിയില്ലേ എന്നുള്ള തരത്തിലുള്ള ചോദ്യമാണ് P V ANVAR ഉന്നയിച്ചത്. അത് ശരിക്കും സി പി എമ്മിൻ്റെ ഒരു വികാരം, കേരളത്തിലെ സി പി എമ്മിലെ അണികൾക്ക്, സി പി എമ്മിലെ രണ്ടാം നിരയുടെ നേതാക്കൾക്ക് നേതാക്കളുടെ ഒരു പ്രതികരണമായി തന്നെയാണ് കണക്കാക്കേണ്ടത്. കാരണം കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള ചില പ്രവണതകൾ കേരളത്തിലുണ്ടായിരുന്നു. തനിക്കപ്പുറത്തേക്ക് സി പി എം ഇല്ല എന്ന തരത്തിലായിരുന്നു പലപ്പോഴും പിണറായിയുടെ പ്രതികരണം. അത്തരത്തിലുള്ള ഒരാൾ പരാതിയുമായി വന്നാൽ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ പാർട്ടിക്കകത്തോ പുറത്തോ ഏതെങ്കിലും ഒരു സി പി എം നേതാവോ പിന്നെ അണിയോ ഒരു ആരോപണം ഉന്നയിച്ചാൽ അയാൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുക, കേസെടുക്കുക തുടങ്ങിയ കീഴ്വഴക്കങ്ങളൊക്കെ സൃഷ്ടിച്ച നേതാവ് കൂടിയാണ് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ഈ പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അൻവർ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും താൽക്കാലികമായെങ്കിലും അൻവറിന് കയ്യടി നേടിക്കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് അൻവർ ഒറ്റ ദിവസം കൊണ്ട് ഹീറോ പരിവേഷത്തിലെത്തിയത്. അത് മുഖ്യമന്ത്രിക്കും അറിയാം. അതുകൊണ്ട് തന്നെ രഹസ്യ ചാരന്മാരെ അദ്ദേഹം ഇപ്പോൾ നിയോഗിച്ചു കഴിഞ്ഞു. ആരൊക്കെയാണ് പി വി അൻവറിനെ കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്, അൻവറിനെ പിന്തുണയ്ക്ക് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത് ഏതൊക്കെ നേതാക്കളാണ് എന്നറിയാനുള്ള രഹസ്യ രഹസ്യമായ നീക്കം ഇപ്പോൾ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടേണ്ടതില്ല എന്നുള്ള ഒരു നീക്കം തന്നെയാണ് പിണറായി നടത്തുന്നത്. അതായത് പിണറായിക്ക് ഏറ്റവും ശക്തമായ പിണറായിക്കെതിരെ ഉന്നയിച്ച രണ്ട് ആരോപണങ്ങൾ, ഒന്ന് സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിക്ക് കൃത്യമായ പങ്കുണ്ട് എന്നുള്ളതാണ്. അത് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിനാണ് കള്ളക്കടത്തിൽ പങ്കുള്ളത് എന്നായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അൻവർ തിരിച്ചടിക്കുകയുണ്ടായി. മറ്റൊന്ന്, ബി ജെ പിയുമായുള്ള ബാന്ധവം, സി പി എമ്മിൻ്റെ ബാന്ധവം അതുകൊണ്ട് മുതലെടുക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ അതിൽ കാര്യമുള്ളൂ എന്ന് മുഖ്യമന്ത്രിയെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് P V Anwar നടത്തിയത്. അതായത് വീണ വിജയൻ എന്നെ കേസിൽ ഉൾപ്പെടുത്തിയത് ബി ജെ പിയാണ്. ആ ബി ജെ പിയുടെ ആ ഒരു കേസ് മുന്നോട്ട് പോകാതിരിക്കാൻ അതിന് തടയിടുന്നതിന് വേണ്ടിയാണ് ഈ തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള ഒരു തൃശ്ശൂർ പൂരം കലക്കിയതും സുരേഷ് ഗോപിയെ അവിടെ വിജയിപ്പിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയതും. അത് രണ്ടിനും പിന്നിൽ മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ള പരാമർശം കൂടി P V Anwar ഉന്നയിച്ചു. എന്തായാലും ഒരു താൽക്കാലികമായെങ്കിലും ഒരു ഹീറോ പരിവേഷത്തിലേക്ക് P V Anwar എത്തി എന്ന് തന്നെ പറയാം. മറ്റൊന്ന് കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മുഖ്യമന്ത്രി ധൃതി കാണിച്ചത് അദ്ദേഹത്തിനും കുടുംബത്തിനും വിദേശയാത്ര പോകേണ്ടതുള്ളത് കൊണ്ടാണ് എന്നാണ് P V Anwar ആരോപിക്കുന്നത്. ഇത്തരമൊരു ആരോപണം കോടിയേരിയുടെ ഫാമിലിയിൽ നിന്ന് തന്നെ കഴിഞ്ഞ അതിനിടയ്ക്കുണ്ടായിരുന്നു. അപ്പോഴത് നിസ്സാരമായി നിസ്സാരവൽക്കരിക്കുകയാണ് സി പി എം ചെയ്തത്. പക്ഷേ പി വി അൻവറിൻ്റെ ആരോപണത്തോടു കൂടി അതിന് മുന കൂടി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കോടിയേരി പക്ഷത്തുള്ള അല്ലെങ്കിൽ കോടിയേരിയെ വല്ലാത്ത രീതിയിൽ ആരാധിച്ചിരുന്ന, കോടിയേരിയുടെ നേതാവിനെ അംഗീകരിച്ചിരുന്ന, കോടിയേരിയിലെ നേതാവിനെ അംഗീകരിച്ചിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും കേരളത്തിൽ സി പി എമ്മിലുണ്ട്. അവർക്ക് കിട്ടിയ ഒരു ബോണസ് കൂടിയാണ് പി വി അൻവറിൻ്റെ ഈ പ്രസ്താവന എന്ന് പറയേണ്ടി വരും. അങ്ങനെ എന്തുകൊണ്ടും ഒരു ഹീറോ ഹീറോ പരിവേഷത്തിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ P V Anwar എത്തിയപ്പോൾ അത് ഏറ്റവും വലിയ നാശമുണ്ടാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിനുമാണ് എന്നത് വ്യക്തമായ കാര്യവുമാണ്.